ഹലോ, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു കസ്റ്റമർ ചോദിക്കുന്നുണ്ടായി, നമ്മുടെ ഈ ഒരു പഴയ സിബ് മാറ്റിയിട്ട് എങ്ങനെയാണ് നമ്മൾ പുതിയ സിബ് സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ സാധാരണ സിബിലുണ്ടാകുന്ന ഒരു കംപ്ലൈൻറ്റ് എങ്ങനെയാണ് നമ്മളൊരു ചെറിയ ടിപ്സ് ഉപയോഗിച്ച് എങ്ങനെയാണ് കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. അതിനുശേഷം എങ്ങനെയാണ് സിബ് മാറ്റി വെക്കുന്നത് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സിബ് ഉള്ള നൈറ്റി സിബ് ഒഴിവാക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ പട്ട വെച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, അങ്ങനെ തുടങ്ങി മൂന്ന് കണ്ടന്റുകളായിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കാം, പക്ഷെ അറിയാത്തത് കൊണ്ടാവും ചിലപ്പോൾ കമന്റിൽ ചോദിച്ചിട്ടുണ്ടാവുക. അപ്പൊ നമ്മുടെ നൈറ്റിക്കൊക്കെല്ലാം പൊതുവേ വരുന്നൊരു കംപ്ലൈന്റ് ആണ് ഇതുപോലെ സിബ് നമ്മൾ ക്ലോസ് ചെയ്ത സമയത്തും ഇതുപോലെ തുറന്നിരിക്കുക എന്നുള്ളത് കണ്ടോ. ഇതുപോലെ നമ്മൾ സിബ് റണ്ണർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും സിബിന്റെ അടിവശം ഇതുപോലെ ഓപ്പൺ ആയിട്ട് കിടക്കും. അപ്പൊ നമ്മൾ അറിയാത്തവരെന്ത് ചെയ്യും, നമ്മൾ ഈ ഒരു നൈറ്റി സാധാരണ ഒഴിവാക്കും, അല്ലെങ്കിൽ ഈ നൈറ്റിയെ ചുരിദാറിനൊക്കെ ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അതുപോലെ ബാഗിനകത്ത് വരും, അതുപോലെ ജീൻസ് പാന്റിനകത്ത് വരാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഒഴിവാക്കുകയാണ് ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ഓക്കെ, അറിയാവുന്നവരുണ്ടെങ്കിൽ അതെങ്ങനെ റെഡി ആക്കുന്നുള്ളതെന്ന് കമന്റിലൂടെ ഒന്ന് പറയാം. അപ്പൊ നമ്മളിവിടെ ചെറിയൊരു ടിപ്സ് ആയിട്ടാണ് കാണിക്കുക. അപ്പൊ നിങ്ങൾ അതൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയ ശേഷം മാത്രം നിങ്ങൾ സിബ് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ അടുത്ത ഒരു ഇതിലേക്ക് കടക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ ഇതുപോലെ സിബ് ഈ ഒരു നൈറ്റി കണ്ടോ, നമ്മൾ സിബ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ക്ലോസ് ആവുന്നില്ല, ഇതുപോലെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഓക്കെ കണ്ടോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഇതിന് റണ്ണർ എന്നാണ് പറയാ. അപ്പൊ ഈ റണ്ണറിന്റെ ഈ ഒരു അടിവശം കണ്ടോ, ഈ ഒരു അടിവശം വരുന്ന ഭാഗത്ത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ കൈകൊണ്ട് പ്രസ് ചെയ്യില്ല, ചെറിയൊരു പ്ലെയർ വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ആയിട്ടൊന്ന് പല്ലുകൊണ്ട് ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് ചെറുതായിട്ട് മതി, ഓവറായി കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. അപ്പൊ ജസ്റ്റ് ഒന്ന് ഈ ഒരു എൻഡ് വശം അടിയും മോൾ വശം കൂടി ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ടും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് അടിച്ച് നോക്കുക. ഓക്കെ ആയിട്ടില്ലെങ്കിൽ രണ്ടാമത് കുറച്ചുകൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കുക. ആ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു നൈറ്റിയുടെ അകത്ത് നമുക്ക് ഇതുപോലൊരു പ്രശ്നം കാണാം. അപ്പൊ നമ്മൾ ക്ലോസ് ചെയ്ത സമയത്ത് ഈ ഒരു അടിവശത്ത് ഒരു ഹോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു റണ്ണറിന്റെ ഈ ഒരു അടിവശം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ഈ ഒരു നൈറ്റിക്കകത്ത് നമ്മൾ ഇത് ചെയ്ത് കാണിച്ചു തരാം കണ്ടോ. അപ്പൊ ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് അപ്പോൾ നമുക്ക് അടിവശത്ത് ഇതുപോലെ ക്ലോസ് ആവാതെ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക ആദ്യം തന്നെ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു അടിവശം കണ്ടോ, അടിവശത്ത് നമ്മൾ നേരത്തെ കാണിച്ച റണ്ണറിൻ്റെ അടിവശം ജസ്റ്റ് ചെറുതായിട്ട് നമ്മൾ കടിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നോക്കാലോ. അപ്പൊ ഇനിയിപ്പോൾ ഫസ്റ്റ് പ്രാവശ്യം ഓക്കെ ആയിട്ടില്ലെങ്കിൽ നമുക്ക് രണ്ടാമത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, വീണ്ടും ഒന്ന് ക്ലോസ് ചെയ്താൽ അങ്ങനെ ചിലപ്പോൾ ഓക്കെ. നമ്മളിത് ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ഓക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ആ ഒരു എൻഡ് വശത്തൊന്ന് പ്രസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പ്രാവശ്യം നല്ല അടിപൊളിയായിട്ട് ക്ലോസ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റിൽ കിട്ടിയില്ല, രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക, ചിലപ്പോൾ ഓക്കെ ആവണ്ടോ. ഈ ഒരു ഭാഗത്താണ് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഒന്നില്ലേ പ്ലെയർ വെച്ചിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് പല്ലുണ്ടോ ജസ്റ്റ് ഒന്ന് കടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ പ്രശ്നം വരുന്ന ഡ്രസ്സ് ഒഴിവാക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഈ ഒരു ട്രൈ ചെയ്ത മെത്തേഡ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ മാത്രം നമ്മൾ സിബ് മാറ്റി വേറെ സിബ് വെക്കുന്ന കാര്യം ഒന്ന് ആലോചിക്കുക കേട്ടോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് ടിപ്പായിട്ട് കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് അറിയാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറൊരു മെത്തേഡ് അറിയാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ഈ ഒരു രണ്ടാമതായിട്ട് കാണിക്കാൻ പോകുന്നത്, ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സിബ് ഓക്കെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ സിബ് മാറ്റി പുതിയൊരു സിബ് വെക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സിബ് റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബാക്ക് സൈഡിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത നൂല് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത നൂല് നമുക്ക് ആദ്യം തന്നെ അഴിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് കത്രിക ഉപയോഗിച്ചിട്ട് ജസ്റ്റ് അടിവശത്തെ നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സിബ് ആദ്യം തന്നെ നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതേ വേറൊരു സിബ് വെച്ച് നമുക്ക് ഇവിടെ നിന്ന് അറ്റാച്ച് ചെയ്യുന്നതാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടിവശത്തുള്ള നമുക്ക് ഈ ഒരു സിബ് ആദ്യം റിമൂവ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു അടിവശം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടിയിലൂടെ ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ആ നൂല് കട്ടായി കിട്ടിയാൽ ഈസി ആയിട്ട് നമുക്ക് സിബ് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പുതിയ നൈറ്റിയൊക്കെ ചെയ്യുന്നെങ്കിൽ കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് റിമൂവറൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക. ഓക്കെ, ഇത് കുറച്ച് ഇതാണ് സംഭവം, തുണി കീറിപ്പോകാതെ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ നിൽക്കരുത്, കാരണം പുതിയ ഡ്രസ്സൊക്കെ ആണെങ്കിൽ പ്രശ്നം കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് റിമൂവർ ഉപയോഗിച്ചിട്ടോ നിങ്ങൾക്ക് എങ്ങനെയാണോ ആ ഒരു സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ എളുപ്പം എന്ന് ചോദിച്ചാൽ ആ മെത്തേഡ് ഉപയോഗിച്ചിട്ട് സിബ് ഫുള്ളായിട്ട് അഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സാധാരണ സിബിന് കംപ്ലൈൻറ്റ് വന്നാൽ ചെയ്യുക എന്നുള്ളത് നമ്മുടെ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ആ ഒരു സിബ് നമ്മൾ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ വേറൊരു സിബ് നമ്മൾ അവിടെ അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ഒട്ടുമിക്കവരും അറിയാവുന്നവരായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. കമൻറ്റിലൂടെ വന്നത് കാരണം നമുക്ക് അതിന് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്ത് കാണിക്കുന്നത്. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ ഈ ഒരു പട്ടയുടെ അടിവശത്ത് നമ്മൾ നേരത്തെ ചെയ്ത അയച്ചെടുത്ത സിബുള്ള ആ ഒരു സ്ഥാനത്ത് തന്നെ നമുക്ക് ഇതുപോലെ പുതിയൊരു സിബ് എന്ത് ചെയ്യുക, ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഫസ്റ്റ് സൈഡ് ആ ഒരു പട്ടൻ്റെ അടിവശത്ത് കറക്റ്റ് ചെയ്ത് വെക്കുക. അത് അവിടെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡിലേക്ക് വരിക. ഓക്കെ, അപ്പോൾ കണ്ടോ ഈ ഒരു പട്ട വരുന്ന ബാക്ക് സൈഡിൽ ഇതുപോലൊരു തയ്യൽ തുമ്പ് പോലത്തെ ഭാഗം കാണും. അതിൻ്റെ ബാക്കിലാക്കിയിട്ട് ഇതുപോലെ നമ്മൾ സിബ് വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. അടിവശത്തെത്തുമ്പോൾ നേരെ മറിച്ചിട്ട് രണ്ടാമത്തെ സൈഡ് കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് അടിവശം ഒന്ന് ലോക്ക് ചെയ്ത് കറക്റ്റ് നിങ്ങളുടെ സിബ് എത്രയാണോ സൈസ് വരുന്നത് അതിനനുസരിച്ച് അടിവശം ഒന്ന് ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയും വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സിബ് ഇതുപോലെ നമ്മൾ ആ ഒരു പട്ട വരുന്നതിൻ്റെ അടിവശത്ത് ഇതുപോലെ ഉണ്ടോ ഈ ഒരു തുണിയുടെ അടിയിലായിട്ട് നമ്മൾ ഇതുപോലെ സിബിൻ്റെ ഒരു സൈഡ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത ആ പട്ടൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ അതിലൂടെ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ വൺ സൈഡ് സ്റ്റിച്ച് ചെയ്ത് താഴെ വരെ എത്തുമ്പോൾ തിരിച്ച് രണ്ടാമത്തെ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ നമ്മൾ ആ ഒരു ഫസ്റ്റ് സൈഡ് ഇതുപോലെ സിബ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴൊക്കെ തുണി മടങ്ങി വേറെ തുണിയൊന്നും കൂടാതെ ശ്രദ്ധിക്കുക, കാരണം നല്ല നൈറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണി മടങ്ങി പോകുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നോക്കിയിട്ട് മാത്രം ചെയ്യുക. അപ്പോൾ അതേ വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നൂലൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഉണ്ടോ, ഇതുപോലെ ഒരു സൈഡ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. സിബിൻ്റെ ടോപ്പ് പോർഷൻ നമ്മുടെ നൈറ്റിയുടെ ഈ ഒരു തുണി എൻഡിൽ വരുന്ന രീതിയിൽ പിടിച്ചെടുത്ത ശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡും നേരത്തെ സിബുള്ളതുപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ കറക്റ്റ് എൻഡിലേക്ക് വെച്ച് കൊടുക്കുക. ഫസ്റ്റ് വെച്ച് നമ്മൾ പട്ടൻ്റെ അടിവശത്താണ്, കാരണം ഓൾറെഡി പട്ടൻ സിബ് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ സൈഡ് നമ്മൾ തുണിയുടെ എൻഡിലേക്ക് ആക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നമുക്ക് അതിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അടിവശം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മുടെ പുതിയ സിബ് ഇതുപോലെ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ അടിവശം കറക്റ്റ് ചെയ്തിട്ട് അടിവശത്തോടെ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ഒന്നിൽ ക്രോസ് ആയിട്ട് അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ബോക്സ് ആയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര സിബിന് സൈസ് വേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പഴയ സിബ് മാറ്റി പുതിയൊരു സിബ് നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്നുള്ളതാണ് കേട്ടോ. അതെ, ഇപ്പം നമ്മൾ ആ ഒരു പഴയ സ്ഥാനത്ത് പുതിയ സിബായിട്ട് കണ്ടോ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ മൂന്നാമതായിട്ട് കാണിക്കാൻ പോകുന്നത്, നമുക്ക് ഇതുപോലെ സിബ് ഈ പ്രശ്നം വരുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മൾ ആ ഒരു സിബ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എങ്ങനെയാണ് നമ്മൾ ക്ലോസ് ചെയ്യാന്നുള്ളത് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പട്ടുള്ള ഡിസൈൻ ആണെങ്കിൽ നമ്മൾ സിബ് ഇതുപോലെ ക്ലോസ് ചെയ്ത ശേഷം പട്ട വെച്ചിട്ട് പട്ടയുടെ ടോപ്പും അതുപോലെ ഈ ഒരു സൈഡ് വശം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക, അതിനുശേഷം ഈ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സിബ് ഭാഗം ക്ലോസ് ആയിരിക്കും. ഓക്കെ, നമ്മുടെ പഴയ നൈറ്റി ചില ഡ്രസ്സുകളൊക്കെ നമുക്ക് സിബ് വേണ്ടാന്ന് തോന്നാറുണ്ട്. അങ്ങനത്തെ സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്യാം. കാരണം സിബ് ഒഴിവാക്കാതെ തന്നെ മുകളിലുള്ള പട്ട വെച്ചിട്ട് എന്ത് ചെയ്യുക, ടോപ്പ് ഭാഗം സ്റ്റിച്ച് ചെയ്യുക, അതുപോലെ തന്നെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് നേരെ സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ സിബ് അതിനകത്ത് സേഫായിട്ട് നിന്നോളും. അപ്പോൾ നമ്മുടെ ഉള്ളിൽ സിബ് ഉള്ളതായിട്ട് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ നല്ലപോലെ കവറായി കിട്ടും. ഓക്കെ, ഇനി നമുക്കവിടെ സിബ് തീരെ വേണ്ടാന്ന് വെക്കാം. സിബും വേണ്ട പട്ടയും വേണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ സിബ് നമുക്കവിടെ ഒഴിവാക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ പട്ട കൂടെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ പട്ട ആദ്യം അഴിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ കത്രിക ഉപയോഗിച്ച് ഇതുപോലെ സ്റ്റിച്ച് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തുണി കീറാണ്ട് നോക്കണം. അപ്പോൾ സ്റ്റിച്ച് റിമൂവറൊക്കെ വെച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ ഒന്ന് സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആദ്യം തന്നെ പട്ട റിമൂവ് ചെയ്തെടുക്കാം.
ഓക്കെ, നമ്മളിത് പട്ട അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ആ സിബ് കൂടെ നമുക്ക് അയച്ചെടുക്കാം. അപ്പോൾ സിബ് വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് സിബ് അവിടെ നിന്നോട്ടെന്നാണെങ്കിൽ നമുക്ക് ആ പട്ട വെച്ച് കവർ ചെയ്താൽ മതി. അല്ലാത്ത സമയത്ത് നമുക്ക് സിബും വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, പട്ട റിമൂവ് ചെയ്ത ശേഷം നമുക്ക് സിബ് കൂടെ ഒന്ന് അയച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സിബും പട്ട നമ്മൾ അയച്ച് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതേ പുതിയ സിബ് നമ്മൾ വെച്ച് കാണിച്ചത്, അപ്പോൾ അത് അയച്ച് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ കണ്ടോ ഇതുപോലെയാണ് വരിക. അപ്പോൾ നമുക്ക് ചെറിയൊരു ഫ്രണ്ട് പോർഷൻ ഉണ്ടോ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാവുന്നതാണെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു പട്ട വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഭാഗം കവർ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം അഴിച്ചു വെച്ച പട്ട എന്ത് ചെയ്യുക, നേരെ ഇതിൻ്റെ അടിവശത്തേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പട്ട നേരെ ഇതിൻ്റെ അടിവശത്തേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം തുണി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ടോപ്പ് മുതൽ അടി വരെ സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ തിരിച്ച് രണ്ടാമത്തെ സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരിക, അടിവശം സ്റ്റിച്ച് ചെയ്ത് നേരെ മേലെയും തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ സിബ് മാറിയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്ത് ഇത് പഴയ നൈറ്റി ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഉണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഫസ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്യുക, എന്നിട്ട് അടിവശം സ്റ്റിച്ച് ചെയ്തിട്ട് നേരെ രണ്ടാമത്തെ സൈഡും കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നേരെ സ്റ്റിച്ച് ചെയ്ത് മേലെ രണ്ടാമത്തെ സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കവർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു സിബ് പോയിട്ട് നല്ലപോലെ കവറായിട്ട് നിൽക്കും. ഇനി നിങ്ങൾക്ക് ആ ഒരു ഇത് പോരാ, അതായത് പുതിയ നൈറ്റൊക്കെയാണ് അല്ലെങ്കിൽ പുതിയതൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഭാഗം നമുക്ക് ഡിസൈൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ആ ഒരു സിബ് മാറ്റിയിട്ട് അവിടെ വേറെ നല്ല അടിപൊളിയായിട്ടുള്ള വേറെ ലീഫിൻ്റെ ഡിസൈനോ അല്ലെങ്കിൽ സ്ക്വയർ ബോക്സ് ഒക്കെ വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഡിസൈൻ കൂടെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പോരാന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു പുതിയൊരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ഇതുപോലൊരു ബ്ലാക്ക് കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. നമുക്കിതൊരു 2.5 ഇഞ്ച് വീതിയിലുള്ളൊരു തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 2.5 ഇഞ്ച് തുണിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ നീളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഡയഗണലായിട്ടൊന്ന് എൻഡ് വശം മടക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു സ്ക്വയർ കിട്ടും. എന്നിട്ട് ഇതുപോലെ മടക്കി കഴിയുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു 2.5 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ കിട്ടും. അപ്പോൾ അത് ഇതുപോലെ വീണ്ടും ആ ഒരു സ്ക്വയർ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇതുപോലെ മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് സ്ക്വയർ ആയിട്ടുള്ള കുറച്ച് പീസാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റ് 2.5 ഇഞ്ചുള്ള സ്ക്വയർ പീസ് ആയിട്ട് എടുക്കാൻ വേണ്ടി ഡയഗണലായിട്ട് മടക്കിയ ശേഷം വീണ്ടും സ്ക്വയർ ആയിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡിലൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് സ്ക്വയർ പീസ് ആയിട്ട് എടുക്കാം. അപ്പോൾ നമ്മൾ ലെങ്ത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതിൻ്റെ ബാക്കി വരുന്ന എക്സ്ട്രാ പോർഷൻസ് ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. അതിന് ശേഷം നമുക്ക് ഈ ഒരു മടക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഇതുപോലെ കുറേ സ്ക്വയർ പീസസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് വെച്ചിട്ട് ആ ഒരു നൈറ്റിയുടെ സിബ് വെച്ച ഭാഗം ഒന്ന് അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ ഉണ്ടോ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റത്തെ ഒരു പീസ് എടുക്കാം, ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ട്രയാങ്കിൾ ആയിട്ടുള്ളൊരു പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ട്രയാങ്കിൾ ആയിട്ടുള്ള പീസസ് നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ എത്ര പീസ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ നോക്കിയിട്ട് സ്ക്വയർ പീസ് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ പട്ട ഇതുപോലെ ഫസ്റ്റ് തുണിയുടെ ഈ ഒരു സൈഡിൽ, അതായത് നൈറ്റിയുടെ ഇടത് വശത്ത് നമ്മൾ ഇതുപോലെ ഈ ഒരു പീസ് അടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുക്കുക, അല്ല ഇതുപോലെ കറക്റ്റായിട്ട് സെൻറ്ററിൽ നമ്മൾ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ് സൈഡ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു പട്ടയുടെ സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡ് സ്റ്റിച്ച് അതുണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു പട്ട അവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനി രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ ഭാഗം ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ട്രയാങ്കിൾ ആയിട്ടുള്ള പീസസ് ഇതുപോലെ എടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ ഒരു കോണ് വരുന്ന ഭാഗം പുറത്തോട്ടേക്ക് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു ഫസ്റ്റ് തുണി സ്റ്റിച്ച് ചെയ്ത ആ ഒരു ലൈനിൽ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ കോണ ഭാഗം പുറത്തോട്ടേക്ക് വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്തിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത ലൈനിന് കറക്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഓക്കെ, ഉണ്ടോ, ഇതുപോലെ വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ടോപ്പ് പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ടോപ്പിൽ കോർണർ റെഡിയാക്കുക. എന്നിട്ട് രണ്ടാമത്തെ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ കറക്റ്റായിട്ട് രണ്ടാമത്തെ സ്റ്റിച്ച് ഇതുപോലെ ഉണ്ടോ ഈ ഒരു രീതിയിൽ വെക്കുന്ന രീതിയിൽ ഫസ്റ്റത്തെ പോർഷൻ വെക്കുക. ഈ ഒരു രീതിയിൽ നമുക്ക് എന്ത് ചെയ്യണം, താഴെ വരെ ഫുള്ളായിട്ട് ഓരോന്നോരോന്ന് വെച്ചടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റത്തെ ഭാഗം ഇതുപോലെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് രണ്ടാമത്തെ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക, വീണ്ടും രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ടാമത്തെ വെച്ചതിനകത്ത് കുറച്ചൊന്ന് ഫസ്റ്റത്തെ വെച്ചതിൻ്റെ മേലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം രണ്ടാമത്തെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് വരും. അപ്പം ഗ്യാപ്പ് വരാതിരിക്കാൻ വേണ്ടി ഫസ്റ്റത്തെ വെച്ചതിൻ്റെ മുകളിലേക്കാക്കിയിട്ട് നമ്മൾ രണ്ടാമത്തത് കയറ്റി വെച്ച് കൊടുക്കണം. എന്നാൽ നമുക്ക് പുറത്തോട്ടേക്ക് കാണുന്ന ഭാഗം നല്ല കറക്റ്റായിട്ട് കോർണർ റെഡി ആയിട്ട് കിട്ടിയിട്ടുള്ളൂ. നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിതൊന്ന് പിൻ ചെയ്തെടുത്തിട്ടുണ്ട്, അപ്പം മാറിപ്പോവില്ല. അപ്പം ഇതതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്യുക. ആ സമയത്ത് നമ്മൾ പിന്നൊന്ന് റിമൂവ് ചെയ്തിട്ട് ഇനി നമുക്ക് ആ ഒരു ലൈനിൽ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരാം. ഓക്കെ, അപ്പോൾ ഇത് പുതിയ നൈറ്റി ആകുമ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, താഴെ വേറെ തുണിയൊന്നും മടങ്ങി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടേക്ക് ഈ ഒരു ഗ്യാപ്പിനകത്ത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഓരോന്ന് ഡയഗണലായിട്ട് മടക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് വെക്കുമ്പോൾ ആദ്യത്തെ മേലെ കയറി നിൽക്കുന്ന രീതിയിൽ രണ്ടാമത്തെ വെച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് മറ്റേ പോട്ട്ലി ബട്ടൺ പോലത്തെ ബട്ടൺ വെച്ച് കൊടുത്താൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഒരു സിബ് ഉള്ളത് പോലും നമുക്കിപ്പോൾ അറിയാത്ത രീതിയിൽ നല്ല പോലെ ആ സിബ് റിമൂവ് ആക്കിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പ് വാഷ് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ബ്ലാക്ക് തുണിയുടെ ഭാഗം പുറത്തോട്ടേക്ക് കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ബാക്ക് സൈഡിലും ഒന്ന് നോക്കിയ ശേഷം നമ്മൾ ആ ഒരു പട്ടേൻ്റെ മേലെ കൂടെ നമുക്ക് രണ്ടാമത് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് ആ ഒരു സിബിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആര് കണ്ടാലും നമുക്ക് അവിടെ ഒരു സിബ് ഉണ്ടെന്ന് അറിയാത്ത രീതിയിൽ, സിബ് മാറ്റി വെച്ചതാണെന്ന് അറിയാത്ത രീതിയിലുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഈ ഒരു ഡയഗണൽ മാറ്റി നിങ്ങൾക്ക് അവിടെ പോട്ട്ലി ബട്ടണോ അല്ലെങ്കിൽ വള്ളി വെച്ചിട്ടോ ഏത് ഡിസൈൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഒരു സിബ് ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും നമുക്കറിയാത്ത രീതി നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുർത്തീസൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേറൊരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് ഇതുപോലത്തെ ബീഡ്സ്, കട്ട് ബീഡ്സ് വെച്ച് ഇതുപോലെ എൻഡിൽ ഓരോന്ന് വെച്ച് കൊടുത്ത് നമുക്ക് കുർത്തീസൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെ നമുക്ക് കിട്ടും കണ്ടോ. ഇതുപോലെ ഓരോ ഹാഫ് ബീഡ്സ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ നമുക്ക് ഗമ്മിട്ട് ഒട്ടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കുർത്തീസൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ ഉണ്ടോ, ഇതുപോലെ ഹാഫ് ബീഡ്സ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെട്ടോ അല്ലേ എന്നുള്ളതും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത് റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളതും ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് മെൻഷൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.